നിങ്ങൾ നല്ലൊരു Night Vibe ആസ്വദിക്കാൻ നല്ലൊരു സ്പോട്ട് തിരഞ്ഞ് നടക്കുവാണോ? എന്നാൽ അതിന് പറ്റിയൊരു സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയോരത്തെ night hub. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സ്പേസാണ് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുക. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്ഥലത്ത് വളരെ സ്പീഷീസ് ആയിട്ട് തന്നെ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടൊരു സംഗതിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുന്നത് നിങ്ങൾക്ക് ദാ ഈ കാണുന്ന ഉപ്പിലിട്ട വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ദാ ലൈറ്റൊക്കെ വെച്ച് നല്ല അലങ്കരിച്ചിട്ടുണ്ട്. പുഴയുടെ തൊട്ടടുത്തായത് തന്നെ എല്ലാവർക്കും നല്ല പുഴയുടെ കാറ്റൊക്കെ ഏറ്റ് നല്ല സുഖ സുന്ദരമായിട്ട് ദാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ദാ അതുപോലെ ഇങ്ങനെ സൊറ പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല പൊരിക്കടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു ചായയും അതിന് കൂടെ പൊരിക്കടികളൊക്കെ ആ ഒരു പുഴേൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കഴിക്കാൻ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ ആവും അല്ലേ. പിന്നെ ദാ ഈ കാണുന്ന കാടമുട്ടയും കോഴിമുട്ടയും ഒക്കെ ഉണ്ട്. പൊരിക്കടികളാണ് ദാ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ. ഇവിടെ മെയിനായിട്ട് ഈവനിങ് വാക്ക് കഴിഞ്ഞ് വരുന്നതും അതുപോലെ തന്നെ ഇതുപോലെ ഫുട്ബോളൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ദാ ഇതുപോലെയുള്ള ലൈറ്റ് ചായയും അതുപോലെ സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആളുകൾ വരുന്നത് കേട്ടോ. പിന്നെ ദാ ഇക്കും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ദാ ഈ ഒരു ആളെ നിങ്ങൾക്കറിയോ? നമ്മളുടെ എ ബനാന സോങ് ഉണ്ടല്ലോ, അത് പാടി വൈറലായിട്ടുള്ള അക്കു അഫ്സലിനെ അവിടെ നിന്ന് യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതായിരുന്നു. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ടൗണിൽ നിന്ന്, tirur ടൗണിൽ നിന്ന് ഒരല്പം ടൗൺ ആണോ എന്ന് വെച്ചാൽ ടൗൺ ആണ്, പക്ഷെ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ, അങ്ങനെ ആയിട്ടുള്ള ഒരു സ്പോട്ടിലാട്ടോ ഇതുള്ളത്. കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ tirur താഴെപ്പാലം ബൈപ്പാസ് റോഡിലാണ്, നമ്മളുടെ റെയിൽവേ സ്റ്റേഷൻ റോഡുണ്ടല്ലോ ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു night hub ഉള്ളത്. ഒരുപാട് ആളുകളായിട്ട് ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് വന്നിട്ടുണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് കേട്ടോ. മെയിനായിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ലൈറ്റ് ആയിട്ടുള്ള ഫുഡിൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാൻ നിങ്ങൾ നല്ലൊരു സ്പോട്ട് തിരഞ്ഞെടുക്കാന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ മെയിനായിട്ട് റഷ് ടൈം കാണുന്നതെന്ന് പറഞ്ഞാൽ വൈകിട്ട് തന്നെയാണ്. ഒരു വൈകിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മണി ഏഴ് മണി ആ ഒരു ടൈമിലാണ് ഇവിടെ റഷ് കൂടുതൽ വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇവിടുന്ന് ഫുഡ് വാങ്ങുന്നതൊക്കെ സെൽഫ് സർവീസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്നാക്സും ടീയും ഒക്കെ വാങ്ങിയിട്ട് ഇതാ ഏതെങ്കിലും ഒരു സൈഡിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇവിടെ. മാത്രമല്ല നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് തോന്നി എനിക്ക് കേട്ടോ. നമ്മളുടെ ടൗണിൽ നിന്ന് അങ്ങോട്ട് മാറി നിന്നിട്ട് ഉള്ളൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സാവധാനത്തിൽ ഇങ്ങനെ എന്താ പറയുക ലൈറ്റ് സ്നാക്സ് ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഇടാണ്.
അപ്പോഴേ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ നിങ്ങളുടെ ചങ്കുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാം കേട്ടോ മറ്റൊരു സ്പോട്ടിൽ. അതുവരേക്കും ബൈ.